പിന്നെ എന്തൊക്കെയുണ്ട് മെലിസ? ഇന്ന് ലഞ്ച് സ്പെഷ്യൽ എന്താണ്? ക്രാഫ്റ്റ് വേൾഡ് തനൂജ കമന്റ് ഇടൂ എന്ന് പറയുന്നുണ്ട്. തനൂജ ഫ്രണ്ട് അല്ല, നമ്മുടെ ലൈവിൽ സപ്പോർട്ട് ചെയ്ത് എൻ്റെ ഒരു ഫ്രണ്ടാണ് കേട്ടോ. ചാനലാണോ എന്ന് ചോദിക്കുന്നു. ചാനലല്ല, ഈ സലീമിക്ക തനൂജ ഒന്നും ചാനലല്ല, അവർ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ വരുന്നയാ. ആണോ? ഓക്കെ പറയുന്നുണ്ട്. ഇസഹാക്ക് തനൂജ സിദ്ദിഖ് പറയുന്നു. ഇൻസ്പയർ വ്ളോഗ്സ് ആൻഡ് ടോക്സ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇൻസ്പയർ വ്ളോഗ്സ് ആൻഡ് ടോക്സ് വന്നിട്ടുണ്ട്. നമ്മുടെ ഫിലിം മേക്കർ വന്നിട്ടുണ്ട്. അപ്പോൾ എന്താ പറയണ്ടേ, മിസ്രി നമ്മുടെ ഫിലിം വന്നിട്ടുണ്ട് കേട്ടോ. Inspire vlogs and talks. പിന്നെ എനിക്ക് ഇവിടെ വന്നൊരു VS പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ നിഷാന്ത് ഇന്നലെ വന്ന ഒരു കുട്ടിയുണ്ടല്ലോ, ഞാൻ മറന്നുപോയി, നിഷാദ് വ്ളോഗ്സ് എന്നങ്ങാണ്ടേ, അത് തിരിച്ച് സബ് കൊടുത്തില്ല എന്നും പറഞ്ഞ് ഇൻസ്പയർ വ്ളോഗ്സ് ആൻഡ് ടോക്സ്. ആ നിഷാദിനോടൊന്ന് പറയണ്ടേ, ഞാൻ പേര് മറന്നുപോയി കേട്ടെ. എന്നെ ആരും സബ് ചെയ്യല്ലേന്ന് നമ്മുടെ ഇൻസ്പയർ പറയുന്നുണ്ട്. അതെന്തു പറ്റി ഇൻസ്പയർ വ്ളോഗ്സ് ആൻഡ് ടോക്സ്? മിസിരി ലാലുവിനെ വിളിക്കുന്നുണ്ടേ. കമ്മൽ കണ്ടില്ല, കമ്മലിനെ കണ്ടില്ല, അവിടെ ഞാൻ വാച്ചിങ് ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. നിഷാൻ വ്ളോഗ് ഇൻസ്പയർ, ഞാൻ നിഷാൻ വ്ളോഗിന്റെ കാര്യമാണ് കേട്ടോ പറഞ്ഞത്. നമ്മുടെ VS support ചെയ്തിട്ടുണ്ടായിരുന്നു. VSന് തിരിച്ചു കിട്ടിയില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വെയിറ്റ് ചെയ്യൂ, നമുക്ക് തിരിച്ചു വരൂ എന്ന് പറഞ്ഞു. തനുജ സിദ്ദിഖ് പറയുന്നു നിഷാൻ വ്ളോഗ്സ് ഞാൻ ഇന്നു സബ് ചെയ്യാം. ഇൻസ്പയർ നമ്മുടെ ഫിലിം മേക്കർ വിളിക്കുന്നുണ്ട് കേട്ടോ. ഇൻസ്പയറിനെ ഞാൻ ഇന്ന് സബ് ചെയ്യാന്ന് നമ്മുടെ ഇൻസ്പയർ പറയുന്നുണ്ട്. നമ്മുടെ ലാലു ചോദിച്ചതാ അവിടെ കാണാത്തോണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. നമ്മുടെ മിസ്രിഫ വേൾഡ് പറയുന്നുണ്ട്. ഇൻസ്പയർ വ്ളോഗ് ഞാൻ കൂട്ടാക്കിയിട്ടുണ്ട്, എല്ലാവരും കഴിച്ചോ? എല്ലാവരും കഴിച്ചോ കൂട്ടുകാരെ? ഞാൻ കഴിച്ചിട്ടില്ല കേട്ടോ. ഇൻസ്പയർ വ്ളോഗ് നമ്മുടെ മെലിസ കൂട്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഓ, ഇൻസ്പയർ പറയുന്ന അവൻ്റെ 20 സബ് സ്പാമായെന്ന്. അതെന്ത് പറ്റി? തിരിച്ചു കൊടുത്തോണ്ടായിരിക്കും. ഇൻസ്പയർ വ്ളോഗിനെ നമ്മുടെ മെലിസ കൂട്ടാക്കിയിട്ടുണ്ട് കേട്ടോ. മെലിസ നമ്മുടെ ഇൻസ്പയറിൻ്റെ വീഡിയോ ഉണ്ട്, ലൈവ് ഉണ്ട്, ഷോർട്സ് ഉണ്ട്. അതിൽ ഷോർട്സിൽ പോയി കമൻ്റ് ഇടണം കേട്ടോ. ഷോർട്സിലല്ല, പോസ്റ്റിൽ. ഇൻസ്പയറിൻ്റെ പോസ്റ്റിൽ പോയി കമൻ്റ് ഇട്ടാൽ ഇൻസ്പയറിൻ്റെ ഫുൾ സപ്പോർട്ട് ഉണ്ടാകും മെലിസയ്ക്ക്. ഫുഡ് കഴിക്ക് ലുഫി എന്ന് ഫിലിം പറയുന്നുണ്ട്. ഓക്കെ ലുഫി, ഞാൻ പോവാണേ, നാളെ കാണാം. ഓക്കെ മിസ്സിരി, ലൈവിൻ്റെ ടൈം പറയൂ.
ഞാൻ മിസ്രിയുടെ ലൈവിൽ വരാം. മിസ് ഞാൻ കഴിച്ചു എന്ന് പറയുന്നുണ്ട്. നമ്മുടെ ഫിലിം കഴിച്ചു, ഞാൻ ഫുഡ് കഴിച്ചില്ല. പിന്നെ നമ്മുടെ ഇൻസ്പയർ ഫുഡ് കഴിച്ചോ? ഇൻസ്പയർ എന്നെ സബ് ചെയ്തോ, തിരിച്ചു സബ് ചെയ്യാം എന്ന് പറയുന്നുണ്ട് നമ്മുടെ ക്രാഫ്റ്റ് വേൾഡ്. പിന്നെ എന്തൊക്കെയുണ്ട്? നമ്മുടെ ഇൻസ്പയർ പോയതാണെന്ന് തോന്നുന്നു കേട്ടോ. നമ്മുടെ ടൈം നൈറ്റ് 7 മണിക്കായിരിക്കും. ബട്ട് ഇപ്പോൾ അങ്ങനെ ടൈം ഒന്നുമില്ല. എനിക്ക് ടൈം കിട്ടുമ്പോൾ ഇടും. ഫിലിമിനോട് ഓക്കെ പറയുന്നുണ്ട്. ഓക്കെ, 7 ആയതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ഞാൻ കാണാത്ത. ഞാൻ പോയിട്ടില്ല കേട്ടോ, ഇവിടെ ഉണ്ടെന്ന് പറയുന്നുണ്ട് മെലിസ. ഓക്കെ മെലിസ. പിന്നെന്താ, നോക്കട്ടെ, ഞാൻ നാളെ 7 ഒന്ന് നോക്കട്ടെ മിസ്സിരിയെ കാണാൻ പറ്റുമോ എന്ന്. പിന്നെ എന്തൊക്കെയുണ്ട്? നമ്മുടെ ഇൻസ്പയർ പോയതായിരിക്കും കേട്ടോ, ചാനൽ ഒന്ന് സെർച്ച് ചെയ്യാൻ വേണ്ടി പോയതായിരിക്കും. പിന്നെ എന്തൊക്കെയുണ്ട്? മിസ് കഴിച്ചോന്ന് ചോദിക്കുന്നുണ്ട് നമ്മുടെ ഫിലിം. ലുഫി ഇന്ന് പാട്ടുണ്ടോ? പാട്ട് പാടണോ? എല്ലാരും പോയില്ലേ? എന്നാലും ഫ്രണ്ട്സ് ഉണ്ട് കേട്ടോ, അവരൊന്നും ഇങ്ങനെ വരില്ല എന്ന് തോന്നുന്നു. അവരവിടെ മുകളിലിരുന്ന് ഇങ്ങനെ.